കേന്ദ്ര സർക്കാരിന്റെ അഴിമതികൾ മറച്ചുവെക്കുന്നതിലും അവരുടെ രാഷ്ട്രീയ പ്രേരിത വർഗീയ പദ്ധതികളും നടപ്പിലാക്കാനാണ് കേരള മുഖ്യമന്ത്രിയും സർക്കാരും മുന്നിൽ നിൽക്കുന്നതെന്ന് AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal MP. Labour code വിഷയത്തിൽ CPM തന്നെ എതിർക്കുമ്പോൾ അതിൽ തരിമ്പെങ്കിലും യാഥാർത്ഥ്യം വേണം. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡിൽ കരട് വിജ്ഞാപനം തയ്യാറാക്കിയത് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. ഇത് ആരുടെ താൽപര്യം സംരക്ഷിക്കാനാണെന്നും KC ചോദിച്ചു. ദേശീയപാതാ നിർമ്മാണത്തിൽ സുരക്ഷ ഒരുക്കാത്തതും മാനദണ്ഡങ്ങൾ പാലിക്കാത്തതുമായ കമ്പനികളെ കരിമ്പട്ടികയിൽ പെടുത്തുന്നതിലും സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിട്ടില്ല. ദേശീയപാതാ നിർമ്മാണത്തിലെ ഭീകരമായ അഴിമതിയെ സംസ്ഥാന സർക്കാർ മറച്ചുപിടിക്കുകയാണെന്നും KC Venugopal പറഞ്ഞു. കർണാടകയിൽ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും തമ്മിൽ യുദ്ധം നടക്കുന്നു എന്ന മാധ്യമ വാർത്തകൾ സത്യമല്ല. അവരിരുവരും നല്ല സൗഹൃദത്തിലാണ്. രാവിലെ സിദ്ധരാമയ്യയും DK ശിവകുമാറും പരസ്പരം കാണുകയും ഒരുമിച്ച് പ്രാതൽ കഴിക്കുകയും ചെയ്തു. ഇതൊന്നും മാധ്യമങ്ങൾ കണ്ടില്ലേയെന്നും KC ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമായ നടപടി എടുക്കണമെങ്കിൽ അതാത് സമയത്ത് കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുക്കുമെന്നും വേണുഗോപാൽ തുറന്നടിച്ചു. ദേശീയ താൽപര്യം മോദി ഭരണം രാഷ്ട്രീയ നേട്ടത്തിനായി വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്ന് വ്യക്തമാക്കിയ വേണുഗോപാൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ വൻ അഴിമതിയും ക്രമക്കേടും നടന്നെന്ന യൂട്യൂബർ ധ്രുവ് റാഠിയുടെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച ചോദ്യങ്ങളോടും പ്രതികരിച്ചു. BJPയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാനുള്ള സംവിധാനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറി. പൌരന്റെ വോട്ടവകാശം നിഷേധിച്ച് സമ്പത്തുള്ളവന് തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന സ്ഥിതിയാണ്. ബീഹാറിൽ വോട്ടെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപാണ് ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം നൽകിയത്. ഇത് കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. ഇത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിച്ച് നേടിയ വിജയമാണ് ബീഹാറിലെ NDAയുടേത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷപാത നിലപാടിനെതിരെ 5 കോടി രൂപ കോൺഗ്രസ് ശേഖരിച്ചിട്ടുണ്ട്. ഇത് ഡൽഹിയിൽ അടുത്ത മാസം 14-ന് നടക്കുന്ന മഹാറാലിയിൽ അവതരിപ്പിക്കുമെന്നും വേണുഗോപാൽ പറഞ്ഞു.